ഒരു വിവാഹം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ക്രൂശിക്കപ്പെട്ട വ്യക്തികളാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നിട്ട് പോലും അത്യധികം ഗംഭീരമാക്കിയാണ് ഇരുവരുടെയും വിവാഹം നടന്നത്. പക്ഷേ അതിനെ പോലും പലരും വിമർശിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വന്നിരുന്നു. ആദ്യ ബന്ധം വേർപെടുത്തിയതിനു ശേഷം ആത്മഹത്യ, വിഷാദം തുടങ്ങിയവയെല്ലാം ആ കാലഘട്ടങ്ങളിൽ ദിവ്യ അലട്ടിയിരുന്നു. ആ ഒരു സമയത്താണ് ക്രിസ് വേണുഗോപാലുമായിട്ടുള്ള വിവാഹം കഴിക്കാമെന്ന് തീരുമാനിക്കുന്നത്. പക്ഷേ വിവാഹത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഈ കിളവന്റെ സ്വത്ത് കണ്ടിട്ടാണ് പലരും വിവാഹം കഴിക്കുന്നത് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏറെക്കുറെ അതൊക്കെ സത്യം ആണ് എന്ന രീതിയിലാണ് ഇപ്പോൾ ദിവ്യയും സംസാരിക്കുന്നത്. എനിക്ക് സാമ്പത്തികമോ എന്നെ സപ്പോർട്ട് ചെയ്യാനോ ആരും ഉണ്ടായിരുന്നില്ല. കടം വാങ്ങിയവർ പോലും പിന്നീട് വേറെ രീതിയിലാണ് തന്നോട് സംസാരിച്ചു തുടങ്ങിയത്. ഞാൻ കല്യാണം കഴിച്ചപ്പോൾ കേട്ട കമന്റ് കിളവന്റെ പണം കണ്ട് കെട്ടിയതാണ് എന്നാണ്. പക്ഷേ ശരിയാണ്, കുറച്ചൊക്കെ അതൊക്കെ കാരണമായിട്ടുമുണ്ട്. പക്ഷേ എനിക്ക് ഇത് വേണമെന്നോ അത് വേണമെന്നോ പറഞ്ഞ് വാശി പിടിച്ച് ഏട്ടനെ കൊണ്ട് ഒന്നും വാങ്ങിപ്പിച്ചിട്ടില്ല. പിന്നെ വലിയൊരു വീടുണ്ടെന്ന് കരുതി ആർക്കും സുഖമായി ജീവിക്കാൻ കഴിയില്ല. പണിയെടുത്താലേ ജീവിക്കാൻ പറ്റൂ. ഇന്ന് ഞങ്ങൾ താമസിക്കുന്ന ഈ വീട് ഏട്ടന്റെ അച്ഛന്റെ വിയർപ്പിലുണ്ടാക്കിയതാണ്. മാത്രമല്ല കണ്ണൂരിൽ കുറച്ച് സ്ഥലവുമുണ്ട്. അതല്ലാതെ ഡെപ്പോസിറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് പണം കണ്ടിട്ടാണ് എന്ന് പറയുന്നത് അത്ര വലിയ ശരിയൊന്നുമല്ല എന്നും divya sreedhar ഈ അടുത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുകയാണ്. എന്നിരുന്നാലും താരം കുറച്ചൊക്കെ സമ്മതിച്ചത് കൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങളാണ് ഇപ്പോൾ താരത്തിന് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വരുന്നത്.